ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ അവസാനമായിട്ട് ഉള്ള ദൈവിക കൽപ്പനയാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൽ മോഹിക്കരുത്. നാല് യാഥാർത്ഥ്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന നാല് കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അഞ്ചാമത്തെ കാര്യത്തിലേക്ക് നോക്കാം. അഞ്ചാമത് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് ലഭിക്കുന്നത്, coveting cannot be satisfied by giving into it. നമുക്ക് മോഹമോ അത്യാഗ്രഹമോ ഈ രീതിയിൽ എന്തെങ്കിലും ഉള്ളപ്പോൾ ഒരിക്കലും അത് നാം പ്രാപിച്ചാലും നമുക്കതിൽ നിന്ന് സംതൃപ്തി ലഭിക്കുകയില്ല. ഒന്ന് കിട്ടുമ്പോൾ, ഒന്നിനെപ്പറ്റി നാം മോഹിച്ച് അത് കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും അടുത്തത് കിട്ടണം എന്നുള്ളതായ മോഹം, അതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സാത്താന് നമുക്ക് ഒരിക്കലും ശരിയായ രീതിയിലുള്ളതായ കാര്യങ്ങൾ വാഗ്ദത്തം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. സാത്താൻ ചെയ്യുന്നതായ ആനന്ദത്തിന്റെ വാഗ്ദത്തമെന്ന് പറയുന്നത് അത് വളരെ വ്യാജമാണ്, ക്ഷണീകമാണ്, അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ, നീണ്ടു നിൽക്കുകയില്ല. അതുകൊണ്ടാണ് എബ്രായ ലേഖനം 11-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ മോശ പറയുന്നത്, ഈ ലോകത്തിലുള്ളതായ താൽക്കാലിക ഭോഗം, അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് ദൈവജനത്തോടു കൂടെ കഷ്ടം അനുഭവിക്കുന്നതാണ് നന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തുള്ളതായ ഭോഗവും മോഹവും ഒക്കെ അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ. വീണ്ടും ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 19-20 വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ ഒരു ധനികനായ വ്യക്തി പറയുകയാണ്, എനിക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ സ്വരൂപിച്ചിരിക്കുകയാണ്, ഇനിയും എന്ത് വന്നാലും ഒന്നിനും ഒരു കുറവുമില്ല. അപ്പോൾ കർത്താവിനോട് ചോദിക്കുന്നത്, ഇന്ന് രാത്രിയിൽ മൂഢാ, നിൻ്റെ ആത്മാവിനെ ഞാൻ എടുത്താൽ നീ ഈ സ്വരൂപിച്ച് വച്ചിരിക്കുന്നതായ ഇതെല്ലാം ആരനുഭവിക്കും? കണ്ടോ, നമ്മുടെ അവസ്ഥയെന്ന് പറയുന്നത് അത്രമേ ഉള്ളൂ.
അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഈ മോഹത്തിൽ നിന്ന് ഉണ്ടാകുന്നതായ കാര്യങ്ങൾ, അല്ലെങ്കിൽ സാത്താൻ ദുഷ്ടൻ നമുക്ക് മോഹത്തിലൂടെ തരുന്നതായ കാര്യങ്ങൾ മുഖാന്തരമായിട്ട് ഒരിക്കലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി ലഭിക്കുകയില്ല. വീണ്ടും വീണ്ടും വേണം എന്നുള്ളതായ ഒരാഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു മദ്യപാനി ആയിരിക്കുന്ന വ്യക്തിയെപ്പറ്റി നമുക്ക് ആ ഉദാഹരണം കാണുവാനായിട്ട് സാധിക്കും. അവന് വീണ്ടും വീണ്ടും വേണം എന്നുള്ളതായ ഒരു ആഗ്രഹമാണ് അവൻ്റെ ജീവിതത്തിൽ വരുന്നത്. ഹബക്കൂക്കിൻ്റെ പുസ്തകം അതിൻ്റെ 2-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം വായിക്കുവാനായിട്ട് സാധിക്കും. ഹബക്കൂക്ക് 2:5, വീഞ്ഞ് വിശ്വാസപാതകനാകുന്നു, അഹമ്മതിയുള്ള പുരുഷൻ നിലനിൽക്കുകയില്ല, അവൻ പാതാളം പോലെ വിസ്താരമായി വായി പിളർക്കുന്നു. നോക്കുക, ഇതാണ് അവൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഈ മദ്യം കൊണ്ട് ഒരു മനുഷ്യൻ അഹങ്കാരിയായിത്തീരുകയാണ്. അവൻ എത്ര കുടിച്ചാലും മതി വരികയില്ല, പാതാളം പോലെ അവൻ്റെ വായ് പിളർക്കും എന്ന് അവിടെ നാം കാണുന്നു. അതുപോലെ തന്നെ യെശയ്യാവിൻ്റെ പുസ്തകം 56-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം കാണുന്നത്. ഈ നായ്ക്കൾക്ക് ഒരിക്കലും തൃപ്തിപ്പെടാത്ത കൊതിയന്മാർ തന്നെ. ഈ ഇടയന്മാരോ സൂക്ഷിപ്പാൻ അറിയാത്തവണ്ണം അവരെല്ലാവരും ഒട്ടൊഴിയാതെ താന്താൻ്റെ വഴിക്കും ഓരോരുത്തരും താന്താൻ്റെ ലാഭത്തിനും തിരിഞ്ഞിരിക്കുന്നു. നായ്ക്കളെ പോലെയാണ്, എത്ര ഉണ്ടായാലും തൃപ്തി വരികയില്ല. വീണ്ടും വീണ്ടും അവർ കൊതിയന്മാരാണ്, ദുരാഗ്രഹികളാണ്. അതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ സദൃശ്യവാക്യം 30-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: പാതാളവും വന്ധ്യയുടെ ഗർഭപാത്രവും വെള്ളം കുടിച്ച് തൃപ്തി വരാത്ത ഭൂമിയും മതിയെന്ന് പറയാത്ത തീയും തന്നെ. നോക്കുക, ഇതൊക്കെ ഒരിക്കലും മതിയെന്ന് പറയത്തില്ല. അവർക്ക് പിന്നെയും പിന്നെയും വേണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. പ്രിയ വിശ്വാസികളെ, നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നത് വ്യഭിചാരത്തിൻ്റെ മോഹം, അതിൽ നിന്ന് ലഭിക്കുന്നതായ ആ സന്തോഷം, മദ്യത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം, മയക്കുമരുന്നിൽ നിന്ന് സംഭവിക്കുന്നതായ സന്തോഷം, ഇതൊക്കെ എന്നേക്കും നിലനിൽക്കുക. പെട്ടെന്ന് അത് നശിച്ചു പോകുന്ന വസ്തുക്കളായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു ചൂതുകളിക്കാരൻ പലപ്പോഴും ചൂതുകളിയിൽ ചിലപ്പോൾ അവൻ വിജയം പ്രാപിച്ചെന്നിരിക്കാം. എന്നാൽ വീണ്ടും വീണ്ടും അവന് വിജയം വേണം, അല്ലെങ്കിൽ അവൻ എത്ര കിട്ടിയാലും അതിൽ സംതൃപ്തി വരികയില്ല. അതുപോലെ തന്നെ ഒരു വ്യഭിചാരി എത്ര പ്രാവശ്യം പിടിക്കപ്പെട്ടാലും അവൻ വീണ്ടും വീണ്ടും അത് തന്നെ വേണം എന്നുള്ള ഒരാഗ്രഹമാണ് അവൻ്റെ ജീവിതത്തിൽ വരുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ കാര്യങ്ങളിൽ നാം ഇടപെടാതെ അതിൽ നിന്ന് നാം രക്ഷപ്പെട്ട് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ആയിരിക്കണം എന്നാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ അവർ മരുഭൂമിയിലൂടെ പോകുമ്പോൾ നമുക്കിത് തന്നെ അവരുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര കിട്ടിയാലും അവർക്ക് മതി വരികയില്ല. വീണ്ടും വീണ്ടും അവർക്ക് വേണം എന്നുള്ളതായ ആശ അവരുടെ ജീവിതത്തിൽ. ഇത്ര വലിയ കന്നുകാലികളുടെ കൂട്ടം അവരോട് കൂടെ ഉണ്ടായിരുന്നിട്ടും അവർ മരുഭൂമിയിൽ വെച്ച് പറയുന്നതാണ്, ഈജിപ്തിൽ വെച്ച് മിസ്രയീമിൽ വെച്ച് അവർക്കുണ്ടായിരുന്ന മാംസം എത്രമാത്രം തിന്നു, അതാണ് അവർ പറയുന്നത്. ദൈവം മഴ പോലെ ആകാശത്ത് നിന്ന് മന്ന വർഷിപ്പിച്ച് അവർക്ക് കൊടുത്തു. എല്ലാം ദൈവം അവർക്ക് കൊടുത്തു. എന്നാൽ വീണ്ടും വീണ്ടും അവർക്ക് ശബത്ത് നാളിൽ ഡബിൾ പറക്കണം, സോറി, ശബത്ത് നാളിൽ പറക്കരുത്, ശബത്ത് നാളിലേക്കൂടെ തലേ രാത്രിയിൽ ഇരട്ടി പറക്കി വെക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ നാം കാണുന്നത് അവർ അത് അനുസരിക്കാതെ ശബത്തിലും അത് പോയി പറക്കാൻ നോക്കി. മാത്രമല്ല, പിറ്റത്തെ ബാക്കിയുള്ള ദിവസങ്ങളിൽ പിറ്റേന്നത്തേക്ക് ശേഷിപ്പിക്കരുത്, അതവർ ശേഷിപ്പിച്ചു.
ദൈവം കൊടുത്ത മന്നയ്ക്ക് എതിരായിട്ട് അവർ കംപ്ലൈൻറ്റ് ചെയ്യുവാൻ പരാതിപ്പെട്ടു. എത്രയോ ദുർദയനീയമായ ഒരവസ്ഥ. ആ രീതിയിലുള്ളതായ ഒരു അത്യാഗ്രഹം, ഒരു മോഹം, ഒരിക്കലും ആ മോഹം സംതൃപ്തിപ്പെടുത്തുകയില്ല എന്ന് നമുക്ക് ദൈവവചനത്തിൽ കാണാം. അതുകൊണ്ട് കർത്താവ് നമുക്ക് എന്ത് തരുന്നുവോ അതിൽ നാം സംതൃപ്തിയുള്ളവരായിട്ട് കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവിനെതിരായിട്ട് ദൈവവചനത്തിനെതിരായിട്ട് ഒന്നും പറയാതെ നമ്മുടെ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.